ഇത്രയും പ്രോഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ടാക്സ് അടച്ചു, എനിക്ക് പ്രോഫിറ്റ് ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സ്റ്റാഫ് ഇൻക്രിമെൻറ്റും ചോദിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ എടുക്കാനില്ല. ഞാൻ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിപ്പ്, ഇങ്ങനെ ഒരു ഡിഫറൻസ് വരാനുള്ള കാരണം എന്തുവാ? നമ്മുടെ ഫിനാൻഷ്യൽ ഡിസിഷൻസിനകത്തെ പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് revenue is the vanity, profit is the sanity. Profit makes sense and cash flow is the reality. നിങ്ങൾക്ക് എന്ത് പ്രോഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കയ്യിൽ കാശില്ലെങ്കിൽ ഒരു കാര്യമില്ല, അല്ലേ? അതായത് നമ്മൾ ഓക്സിജനും നമ്മൾ ശ്വസിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും പോലെയാണ്. അപ്പം പ്രോഫിറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എങ്ങനെയൊക്കെ കടമൊക്കെ മേടിച്ചിട്ടും നിങ്ങൾ കുറച്ച് കാലം ഓടിക്കും. ഭക്ഷണം കഴിക്കുന്ന പോലെ കുറച്ച് കാലം കൂടെ തള്ളി നിൽക്കാൻ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേ ക്യാഷ് ഫ്ലോ എന്തുവാണ്? നമ്മുടെ ശ്വാസം എടുക്കുന്നത് പോലെയാണ്. എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ തീർന്നു. അന്നേരം നമ്മുടെ ബിസിനസ്സിൻ്റെ ഓരോ ഡിസിഷൻസും നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് പ്രോഫിറ്റബിലിറ്റി ഉറപ്പുവരുത്തണം, അതുപോലെ തന്നെ എന്ത് ചെയ്യണം? നമ്മുടെ ക്യാഷ് ഫ്ലോയെ ഉറപ്പുവരുത്തണം. ഓക്കെ, ക്യാഷ് ഫ്ലോ നമ്മുടെ ബിസിനസ്സിനകത്ത് ക്യാഷ് ഫ്ലോയും പ്രോഫിറ്റും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം എന്താ? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. Okay, profit and loss statement നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഇത്രയും പ്രോഫിറ്റ് ഉണ്ട്, ഇതിനകത്ത് ഇത്രയും പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷെ ഇത്രയും പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. ഓക്കെ, ഇത്രയും പ്രോഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ടാക്സ് അടച്ചു, എനിക്ക് പ്രോഫിറ്റ് ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സ്റ്റാഫ് ഇൻക്രിമെൻറ്റും ചോദിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ എടുക്കാനില്ല. ഞാൻ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിപ്പ്, ഇങ്ങനെ ഒരു ഡിഫറൻസ് വരാനുള്ള കാരണം എന്തുവാ? നമ്മൾ കുറച്ച് പൈസ ബിസിനസ്സിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇത് പല രീതിയിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം ട്രേഡിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സ്റ്റോക്ക് മേടിച്ച് വെക്കുന്നു. ഇനി സർവീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സർവീസ് ചെയ്ത് കൊടുത്തു തുടങ്ങുന്നു, അന്നേരം എല്ലാം പൈസ ഇറങ്ങുന്നുണ്ട്, സ്റ്റാഫിന് സാലറി കൊടുത്തു തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മാനുഫാക്ചറിങ് കൺസേൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം പ്രൊഡ്യൂസ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ വെക്കുന്നു. അന്നേരം ഈ പൈസ ഇറക്കിയത് തൊട്ട് തിരിച്ച് കിട്ടുന്നത് വരെയുള്ള പീരീഡിനെയാണ് നമ്മളെന്ന് പറയുന്നത് ഒരു ക്യാഷ് ഫ്ലോ സൈക്കിൾ എന്ന് പറയുന്നത്. ബേസിക്കലി എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആദ്യം സെല്ലബിൾ ആയിട്ടുള്ള കമ്മോഡിറ്റി, അത് നമ്മൾ നമ്മുടെ സർവീസ് ആയിരിക്കാം, നമ്മുടെ ഇൻവെന്ററി മേടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന സാധനം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഈ ഒരു കമ്മോഡിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഈ കമ്മോഡിറ്റി ക്രിയേറ്റ് ചെയ്ത് ഇത് അന്നേരം തന്നെ വിറ്റ് പോകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. ഇത് നമ്മൾ കുറച്ചു കാലം ഹോൾഡ് ചെയ്യും. സർവീസ് ആയിരിക്കാം, മാനുഫാക്ചറിങ് ആയിരിക്കാം, എന്തുമായിരിക്കാം. നമ്മൾ ഉണ്ടാക്കിയ ഒരു കമ്മോഡിറ്റി കുറച്ചു കാലം നമ്മൾ ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്തതിന് ശേഷമേ ഇതെന്താവത്തുള്ളൂ, സെല്ലാവത്തുള്ളൂ. സെല്ല് ചെയ്തതിന് ശേഷം കയ്യോടെ കിട്ടുമോ? കുറച്ചു കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും, ഇല്ലേ? നമ്മുടെ കളക്ഷൻ പീരീഡ് ഉണ്ടാവും. ഇതിനെയാണ് നമ്മുടെ ഒരു ഓപ്പറേഷണൽ സൈക്കിൾ എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ ഒരു ഓപ്പറേഷണൽ സൈക്കിൾ? നമ്മളൊരു കമ്മോഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. കമ്മോഡിറ്റി അത് സർവീസ് ആയിരിക്കാം, നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെക്കുന്നതായിരിക്കാം, മാനുഫാക്ചർ ചെയ്യുന്നതായിരിക്കാം. ഒരു കമ്മോഡിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. കമ്മോഡിറ്റി ക്രിയേറ്റ് ചെയ്ത് കുറച്ച് കാലം ഹോൾഡ് ചെയ്തതിന് ശേഷമായിരിക്കും ഇത് എന്താവുക, സെല്ലാവുക. സെല്ല് ചെയ്തതിന് ശേഷം കുറച്ചു കാലം ഹോൾഡ് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് എന്ത് കിട്ടുക? പൈസ കിട്ടുക. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മുടെ ഓപ്പറേഷണൽ സൈക്കിൾ എന്ന് പറയുന്നത്. ഇനി ചില കേസുകളിൽ നമുക്ക് ഈ ഓപ്പറേഷണൽ സൈക്കിൾ മുഴുവൻ നമ്മുടെ ഒരു ക്യാഷ് ഫ്ലോ സൈക്കിൾ ആയിരിക്കണം നിർബന്ധമില്ല. ചില കേസുകളിൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടും. നമ്മുടെ ക്രെഡിറ്റേഴ്സ് എന്ത് തരും? ഓക്കെ, നമ്മൾ ഇപ്പം തന്നെ പ്രൊക്യൂർ ചെയ്താലും കുഴപ്പമില്ല, പേയ്മെന്റ് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. നമ്മുടെ ക്രെഡിറ്റേഴ്സിന്റെ കയ്യിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടും. അന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ചിലപ്പം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല. ക്യാഷ് ചിലപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇറങ്ങുന്നത്. ഈ ക്യാഷ് ഇറങ്ങിയത് തൊട്ട് ക്യാഷ് നമുക്ക് കിട്ടുന്നത് വരെയുള്ള പീരീഡിനെയാണ് നമ്മൾ നമ്മുടെ ഒരു ക്യാഷ് ഫ്ലോ സൈക്കിൾ എന്ന് പറയുന്നത്. നമ്മുടെ ബിസിനസ്സിനകത്ത് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷം നടക്കുന്ന ക്യാഷ് ഫ്ലോ സൈക്കിളിന്റെ എണ്ണം പരമാവധി കൂട്ടുക എന്നുള്ളതാണ്. ഓക്കെ ആണോ? അതായത് ആക്ച്വലി എന്തോ സംഭവിക്കുന്നത്, നിങ്ങൾ പൈസ ഇറക്കുന്നു, ഇത് പൈസ ഇറക്കി ഒരു കമ്മോഡിറ്റി ക്രിയേറ്റ് ചെയ്ത് തിരിച്ച് കിട്ടുമ്പം കുറച്ച് പ്രോഫിറ്റും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്, അല്ലേ? നമ്മളൊരു കമ്മോഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു, അത് കൺസ്ട്രക്ഷൻ ആയിരിക്കാം, നമ്മളൊരു സർവീസ് ആയിരിക്കാം, ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നതായിരിക്കാം. നമ്മൾ പൈസ ഇറക്കുന്നു, വർക്കിംഗ് ക്യാപിറ്റൽ ബിസിനസ്സിനകത്തോട്ട് ഇറക്കുന്നു. ഈ വർക്കിംഗ് ക്യാപിറ്റൽ കൺവേർട്ടായി കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പം വിത്ത് പ്രോഫിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അന്നേരം പ്രോഫിറ്റ് കൂട്ടാനുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ നമ്പർ ഓഫ് സൈക്കിൾ പരമാവധി കൂട്ടുക. അന്നേരം നമുക്ക് ഈ ക്യാഷ് ഫ്ലോ സൈക്കിൾ, ഇപ്പം ഞാൻ സാധനം കൊടുക്കുമ്പോൾ അന്നേരം തന്നെ എനിക്ക് പൈസ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ലോൺ എടുക്കേണ്ട ആവശ്യമില്ല, എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ബിസിനസ്സിനെ ഫണ്ട് ചെയ്യുന്ന എൻ്റെ കസ്റ്റമർ ആയിരിക്കും. അതിനെയാണ് നമ്മൾ കസ്റ്റമർ ഫണ്ടഡ് ബിസിനസ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ പല കേസുകളിലും നമ്മൾ തന്നെ ഫണ്ട് ചെയ്യണം, അല്ലെങ്കിൽ ലോൺ എടുത്ത് നമ്മൾ ഫണ്ട് ചെയ്യണം. അന്നേരം ഈ സൈക്കിൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? ക്രെഡിറ്റ് കൂട്ടണം, ഇവന് സമയത്ത് പൈസ കൊടുക്കരുത്, കൊടുക്കരുത്, എനിക്ക് സമയത്ത് കിട്ടുന്നില്ല അതുകൊണ്ട് ഞാനും കൊടുക്കത്തില്ല, ചെയ്യരുത്. അതിനെയാണ് നമ്മൾ ക്രെഡിബിലിറ്റി ട്രാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ക്രെഡിറ്റേഴ്സുമായിട്ട് നമ്മുടെ വെൻഡേഴ്സുമായിട്ട് എപ്പോഴും ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അന്നേരം നമ്മൾ കാര്യം നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് സമയത്ത് മേടിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻറ്റഗ്രിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് സമയത്ത് പൈസ കൊടുക്കണം. എന്നാലേ നമുക്ക് നമ്മുടെ കസ്റ്റമറോട് പൈസ ചോദിക്കാനുള്ള അവകാശമുള്ളൂ. അന്നേരം ഇത് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാരണം കൂടിയാണ്. കാരണം സപ്പോസ് വിചാരിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ വെൻഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ലാസ്റ്റ് മിനിറ്റ് ഒരു ഓർഡർ വേണമെന്ന് വിചാരിക്കുക. നിങ്ങൾ സമയത്ത് പേയ്മെൻറ്റ് കൊടുക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് ഡിമാൻഡുകൾ സപ്പോർട്ട് ചെയ്യുമോ? ഇല്ല. അന്നേരം നമ്മുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസിയിലും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം വെൻഡേഴ്സുമായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് ടേം അത് മിസ്യൂസ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം ക്രെഡിറ്റ് പീരീഡ് കൂട്ടിയിട്ട് എന്ത് ചെയ്യരുത്? നമ്മുടെ ഓപ്പറേഷൻ സൈക്കിൾ അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ സൈക്കിൾ ബെറ്റർ ആക്കരുത്. വേറെ ഏതൊക്കെ രീതി ബെറ്റർ ആക്കാം? ഈ രണ്ട് സംഭവങ്ങൾ പരമാവധി കുറയ്ക്കുക. അതായത് നമ്മളൊരു കമ്മോഡിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വിറ്റ് പോവുക, ഒരു ഡിമാൻഡ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ സാധനം ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചോണ്ടിരിക്കാതിരിക്കുക. അതാണ് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടാണ് ഇപ്പം ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സ് ഒക്കെ പ്രധാനമായിട്ടും സ്ലോ മൂവിങ് ഐറ്റംസിൻ്റെ റിപ്പോർട്ട്സ് എടുക്കുന്നത്. അതായത് നമ്മുടെ സ്റ്റോക്കിനകത്ത് പെട്ടെന്ന് അങ്ങനെ വിറ്റ് പോകാത്ത അധികം ഡിമാൻഡ് ഇല്ലാത്ത കമ്മോഡിറ്റികളുണ്ടാവും. അത് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി അതിനകത്ത് അധികം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക, ഇൻവെന്ററി വെറുതെ കൂട്ടാതിരിക്കുക. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തുവാ?
ഏതാ നമ്മുടെ ക്യാഷ് ഫ്ലോൻ്റെ ഏറ്റവും വില്ലന്മാരാരാ? പൈസ തരാതെ മുങ്ങുന്ന കുറച്ച് ടീംസ് ഉണ്ട് അല്ലേ? ഇവന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട പൈസയൊക്കെ എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഞാനിപ്പം ആരായേനെ അല്ലേ? എന്തോരം പൈസ ഇതിലെ കൂടെയൊക്കെ പോയിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് ഒരു ക്രെഡിറ്റ് പീരീഡ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ 30 ഡേയ്സ് ആയിരിക്കും, ചിലപ്പോൾ 60 ഡേയ്സ് ആയിരിക്കും. ആ പീരീഡിനുള്ളിൽ നിന്നാലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാം. ഓക്കെ, നമുക്കറിയാം ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടത്തുള്ളൂ, നമുക്കറിയാം, പ്ലാൻ ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അതിനും അപ്പുറം ഈ റിസീവബിൾ പീരീഡ് പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നം. അന്നേരം ഇവിടെയാണ് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫോളോ അപ്പുകളുടെ പ്രധാനം. നമ്മൾ നോർമലി ഫോളോ അപ്പ് ചെയ്യാറുണ്ടോ? പേയ്മെൻറ്റ് കിട്ടാത്തപ്പോൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ടോ? എപ്പോഴാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്? കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ല, ഇനി ഊരി കൊടുക്കാനൊന്നുമില്ല, ഇനി വേറെ വഴിയില്ല, അന്നേരം നമ്മൾ എന്ത് ചെയ്യും? ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെയല്ല ഫോളോ അപ്പ് വേണ്ടത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? നമ്മൾ റീചാർജ് മുടങ്ങി കഴിഞ്ഞാൽ ഉടനെ മെസ്സേജ് വന്ന് തുടങ്ങൂലേ, 500 രൂപ പെൻഡിങ് ഉണ്ട്, 500 രൂപ പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് മെസ്സേജ് അയക്കുന്ന ആരാ? ജിയോയും എയർടെലും. അവരുടെ ടേൺ ഓവർ എത്രയാ? അവർക്ക് 500 രൂപ ചോദിക്കാൻ മടിയില്ലെങ്കിൽ നിങ്ങളുടെ ടേൺ ഓവർ ഏതായാലും അത്രയൊന്നും ഇല്ലല്ലോ. അവർക്ക് 500 രൂപ ചോദിക്കാൻ നാണക്കേടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റ് ചോദിക്കാൻ നാണക്കേട് വരേണ്ട ആവശ്യമുണ്ടോ? അതൊരു അക്സെപ്റ്റഡ് ബിസിനസ് പ്രാക്ടീസ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഫോളോ അപ്പ് എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മുടെ ഒരു മെന്റൽ ബ്ലോക്കാണ്. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസാണ്. ഇത് ഉടനെ പറഞ്ഞാൽ നാളെ പേയ്മെൻറ്റ് വന്നില്ലെങ്കിൽ ഇനി നമ്മൾ കട്ട് ഓഫ് ചെയ്തു, അതല്ല. സാർ ഒരു പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു എന്നത്തേക്ക് ഇടാൻ പറ്റും, കുറച്ച് ക്യാഷ് ഫ്ലോ ടൈറ്റ് ഉണ്ടായിരുന്നു. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകണം. ഇത് നമുക്ക് പേയ്മെൻറ്റ് കിട്ടാതായി കഴിയുമ്പോഴത്തേക്കും ഉടനെ അക്കൗണ്ടന്റിനോട് പറഞ്ഞു ഓക്കെ എല്ലാവരും എടുത്ത് വിളിക്ക്, ഏതവൻ്റെ കയ്യിൽ നിന്നാണ് പൈസ കിട്ടുന്നതെന്ന് വെച്ചാൽ മേടിക്ക്. ഇതല്ല, നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സ്.